ഒരു കമ്പനിയുടെ ഓഹരി വാങ്ങുക എന്ന് പറയുമ്പോൾ ആ കമ്പനിയുടെ ownership സ്വന്തമാക്കുക എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഒരു ഓഹരിയിൽ നിക്ഷേപം നടത്താൻ തീരുമാനിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക? സർവപ്രധാനമായി എത്രത്തോളം ആ കമ്പനി റെപ്യൂട്ടഡ് ആണെന്ന് നോക്കാറുണ്ടല്ലേ? കാരണം വർഷങ്ങളായി ശക്തമായ അടിത്തറ പടുത്തുയർത്തിയ കമ്പനികളിൽ നമുക്കൊരു വിശ്വാസവും പ്രതീക്ഷയും ഒക്കെ ഉണ്ടാകാറുണ്ട്. റിലയൻസ് ഗ്രൂപ്പ്, ബജാജ് ഗ്രൂപ്പ്, മഹീന്ദ്ര ഗ്രൂപ്പ്, ബിർള ഗ്രൂപ്പ് ഇങ്ങനെ പോകുന്നു ലിസ്റ്റ്. ടാറ്റ ഗ്രൂപ്പും ലിസ്റ്റിൽ പ്രധാനിയാണ്. ഇത്തരം ഗ്രൂപ്പിന്റെ കീഴിലുള്ള കമ്പനികളിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ടാകും. അങ്ങനെയെങ്കിൽ ഇന്ന് ടാറ്റ ഗ്രൂപ്പിന്റെ കീഴിലുള്ള നിക്ഷേപക ശ്രദ്ധ ആകർഷിച്ച ഒരു കമ്പനിയെ പരിചയപ്പെടാം. Welcome to another session of Know Your Company. Tata കെമിക്കലിന്റെ subsidiary എന്ന നിലയിലാണ് റാലിസ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. എന്നാൽ റാലിസ് ഇന്ത്യക്ക് 170 വർഷത്തിലധികം പഴക്കമുള്ള ചരിത്രമുണ്ട്. പണ്ട് പണ്ട് സദേൺ ഗ്രീസിൽ 1500-കൾ മുതൽക്ക് വിവിധ ബിസിനസ് ചെയ്തിരുന്ന ഒരു ഫാമിലിയാണ് റാലിസ് ഫാമിലി. ഈ കുടുംബത്തിലെ 5 സഹോദരങ്ങളായ സാനിസ് റാലി, ഓഗസ്റ്റസ് റാലി, പാരിഡാസ് റാലി, ടുമാസിസ് റാലി, യൂസ്ട്രേഷ്യസ് റാലി എന്നിവർ ചേർന്ന് 1818 ഇംഗ്ലണ്ടിൽ റാലിസ് ബ്രദേഴ്സ് എന്ന പേരിൽ ബിസിനസ് നടത്താൻ ആരംഭിച്ചു. യൂറോപ്പിലെ മികച്ച ട്രേഡിംഗ് ഹൗസായി വളരാൻ റാലിസ് ബ്രദേഴ്സിന് സാധിച്ചു. പട്ട്, മെറ്റൽ, ചണ പോലുള്ള ഉൽപ്പന്നങ്ങളൊക്കെയാണ് ഇവർ വ്യാപാരം ചെയ്തിരുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ 1851 ഇന്ത്യയിലും അവരുടെ കച്ചവടം ആരംഭിക്കുന്നതിനുള്ള മികച്ചൊരവസരം അവർക്ക് ലഭിച്ചു. ഇതിന്റെ ഭാഗമായി കൽക്കട്ടയിലാണ് ആദ്യമായി റാലിസ് ബ്രദേഴ്സ് ബ്രാഞ്ച് ആരംഭിക്കുന്നത്. പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷമാണ് റാലിസ് ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനി നിലവിൽ വരുന്നത്. കാർഷിക മേഖലയിൽ നൂതനമായ സൊല്യൂഷൻസ് നൽകുന്നതിന്റെ ഭാഗമായാണ് കമ്പനിയെ സ്ഥാപിക്കുന്നത്. തുടങ്ങിയ സമയത്ത് പ്രധാനമായും പരുത്തി, ചണം എന്നിവയുടെ വ്യാപാരം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിന്റെ ഭാഗമായി ചിലിയിലെ നൈട്രൈറ്റ് കോർപ്പറേഷനുമായി പങ്കാളിത്തം പ്രഖ്യാപിക്കാൻ കമ്പനി തീരുമാനിച്ചു. പതിയെ പതിയെ ഫെർട്ടിലൈസേഴ്സ്, പെസ്റ്റിസൈഡ്സ് പോലുള്ള പ്രൊഡക്റ്റുകൾ വിതരണം ചെയ്തു തുടങ്ങി. മാത്രമല്ല Raleigh fan, Raleigh Wolf electric tools പോലുള്ള ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിലേക്കും പ്രവേശിച്ചു. ഫാർമാസ്യൂട്ടിക്കൽ മേഖലയിലേക്കും കടന്നുവന്നു. 1952 കമ്പനി IPOയുമായി വിപണിയിലെത്തി. ഓവർ സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ റാലിസ് ഇന്ത്യയുടെ ബിസിനസ് അതിനുശേഷം നഷ്ടത്തിലേക്ക് വീണു. 1995 NSEയിലും ലിസ്റ്റ് ചെയ്യപ്പെട്ടു. ഇതേസമയം മറ്റൊരിടത്ത് JRD ടാറ്റ ഇന്ത്യയിലെ മലേറിയ ബാധിച്ച ദശലക്ഷക്കണക്കിന് ആളുകളുടെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കാകുലനായിരുന്നു. ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ ഗ്രാനൈറ്റഡ് വളങ്ങളുടെയും ജൈവ ഹോർട്ടിക്കൾച്ചർ മിശ്രിതങ്ങളുടെയും നിർമ്മാതാക്കളായ ഫിസണുമായി അദ്ദേഹം 50-50 പങ്കാളിത്തത്തിൽ എത്തുകയും 1957 ടാറ്റ ഫിസർ രൂപീകരിക്കുകയും ചെയ്തു. ഈ കമ്പനി പിന്നീട് ഗിജിയുടെ ഇന്ത്യയിലുള്ള DDT formulation business ഏറ്റെടുത്തു.
1962-ൽ റാലിസ് ഇന്ത്യയും ഏറ്റെടുക്കാൻ കമ്പനി തയ്യാറായി. റാലിസ് ബ്രദേഴ്സ് ലണ്ടൻ ഇന്ത്യയിലെ കമ്പനിയുടെ സ്റ്റേക്ക് പൂർണ്ണമായും എക്സിറ്റ് ചെയ്യാൻ തീരുമാനിച്ചതോടെയാണ് ടാറ്റ ഫിസൺ കമ്പനി ഏറ്റെടുത്തത്. പിന്നീട് ടാറ്റ ഫിസൺ റാലിസുമായി ലയിക്കുകയും ചെയ്തു. അങ്ങനെ അഗ്രോ കെമിക്കൽ മേഖലയിൽ കൂടുതൽ സജീവമാകാൻ തുടങ്ങി. പിന്നീട് 2000-ത്തോടെ എഞ്ചിനീയറിംഗ് ബിസിനസ്സിൽ നിന്നും വിട്ടുനിന്നു. ഈ സമയം കൊണ്ട് tata group റാലിസ് ഇന്ത്യയിലെ സ്റ്റേക്ക് പതുക്കെ ഉയർത്തിക്കൊണ്ടുവന്നു. പതിയെ ഫിസോൺ സംയുക്ത സംരംഭത്തിൽ നിന്നും പൂർണ്ണമായും എക്സിറ്റായി. ഇങ്ങനെ ടാറ്റ കെമിക്കൽ കമ്പനിയുടെ പ്രധാന പ്രൊമോട്ടറായി മാറി. 2009 ആയപ്പോഴേക്കും ടാറ്റ കെമിക്കൽ റാലിസ് ഇന്ത്യയുടെ 50% ഓഹരികളും ഏറ്റെടുത്തു. അതായത് പൂർണ്ണമായും ടാറ്റ കെമിക്കലിന്റെ സബ്സിഡിയറിയായി മാറി. ഇപ്പോൾ 55% ഹോൾഡിംഗ്സ് ഉയർത്തിയിട്ടുണ്ട്. ടാറ്റ കെമിക്കലിന്റെ അഗ്രോ ബിസിനസ് ഡിവിഷനായി കമ്പനി മാറി. ഇനി കമ്പനിയുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് നോക്കാം. ഈ ജൂൺ പാദത്തിൽ കമ്പനിയുടെ വരുമാനം ഇയർ ഓൺ ഇയർ അടിസ്ഥാനത്തിൽ 22% വളർന്ന് 783 കോടി രൂപയിൽ നിന്ന് 957 കോടി രൂപയിലെത്തി. സമാന കാലയളവിൽ അറ്റാദായം 48 കോടി രൂപയിൽ നിന്ന് 98 കോടി രൂപയിലേക്ക് 98% ഉയർച്ചയും കൈവരിച്ചു. പ്രധാന ഫൈനാൻഷ്യൽ പാരാമീറ്റേഴ്സ് കൂടി മനസ്സിലാക്കാം. കമ്പനിയുടെ return on equity, return on capital employed എന്നിവ യഥാക്രമം 6.65% 10.12% എന്നിങ്ങനെയാണ്. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ 0.03 ആണെന്ന് കാണാം. കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 6,880 കോടി രൂപയാണ്. 52 ആഴ്ചയിലെ ഉയർന്ന നിലയായ 385 രൂപയ്ക്ക് സമീപമാണ് നിലവിൽ ഓഹരി വ്യാപാരം ചെയ്യുന്നത്. 196 രൂപയാണ് 52 ആഴ്ചയിലെ താഴ്ന്ന നിലവാരം. കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിൽ ഈ ഓഹരി 24% റിട്ടേൺ മാത്രമാണ് നൽകിയിട്ടുള്ളത്. FII 11%-വും DII 13%-വും ഓഹരിയിൽ കൈവശം വെച്ചിട്ടുണ്ട്. കമ്പനിയുടെ കടം കാര്യമായിട്ട് തന്നെ കമ്പനി കുറച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കമ്പനി ഓൾമോസ്റ്റ് ഡെപ്റ്റ് ഫ്രീ കമ്പനിയാണ് എന്ന് പറയാം. മാത്രമല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിവിഡൻ പേ ഔട്ടും കമ്പനി നൽകുന്നുണ്ട്. 41.5% ഡിവിഡൻ പേ ഔട്ട്. എന്നാൽ മറുവശത്ത് സ്റ്റോക്ക് ബുക്ക് വാല്യൂവിന്റെ 3 മടങ്ങ് അധികമായിട്ടാണ് വ്യാപാരം ചെയ്യുന്നത്. മാത്രമല്ല കഴിഞ്ഞ 3 വർഷ കാലയളവിൽ സെയിൽസ് ഗ്രോത്ത് വളരെയധികം കുറവാണെന്ന് കാണാം. കമ്പനിയുടെ റിട്ടേൺ ഓൺ ഇക്വിറ്റി കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കുറഞ്ഞു വരുന്നതായിട്ടും കാണുന്നുണ്ട്. കമ്പനിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ ഓഹരിയിൽ നിക്ഷേപകർ എന്ത് ചെയ്യണം? അനലിസ്റ്റുകൾ ഓഹരി വില കുറയുമെന്ന അനുമാനമാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. നുവാമ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് എന്ന ബ്രോക്കറേജാണ് ഈ വ്യൂ പങ്കുവച്ചിരിക്കുന്നത്. ഓഹരിയിൽ റെഡ്യൂസ് എന്ന റേറ്റിംഗ് ആണ് നൽകിയത്. അതേസമയം നേരത്തെ നിശ്ചയിച്ചിരുന്ന ലക്ഷ്യവില 182 രൂപയിൽ നിന്ന് 202 രൂപയിലേക്ക് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് ഇപ്പോഴത്തെ ഓഹരി വിലയേക്കാൾ 43% താഴെയാണ്. എന്തുകൊണ്ടാണ് റേറ്റിംഗ് താഴ്ത്തിയത്?
ഇക്കഴിഞ്ഞ ജൂൺ പാദത്തിൽ കമ്പനിയുടേത് മികച്ച പ്രകടനമായിരുന്നുവെന്ന് നുവാമ വിലയിരുത്തുന്നു. ഖാരിഫ് സീസൺ ആരംഭിച്ചതാണ് കമ്പനിക്ക് നേട്ടമായത്. Domestic B2C, domestic and international B2B എന്നിങ്ങനെ മൂന്ന് സെഗ്മെന്റുകളും സീഡ്സ് ബിസിനസ്സും ഇരട്ടയക്ക വളർച്ച നേടിയിട്ടുണ്ട്. അതേസമയം ഓഹരി വില മുഴുവനായി പ്രൈസ് ചെയ്യപ്പെട്ടുവെന്നും വിൽപ്പന നടക്കാത്ത ഇൻവെന്ററികളുമായി ബന്ധപ്പെട്ട റിസ്ക് നിലനിൽക്കുന്നുണ്ട് എന്നും നുവാമ വിലയിരുത്തുന്നു. ഈ ഇൻവെന്ററികൾ നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിലും ക്ലിയർ ചെയ്യാൻ സാധ്യതയില്ല. ഇത് വോളിയത്തെ ബാധിച്ചേക്കാം. പുതിയതായി 9 പ്രൊഡക്റ്റുകൾ അവതരിപ്പിച്ചെങ്കിലും ഇവയിൽ ഭൂരിഭാഗവും ഖാരിഫ് കേന്ദ്രീകൃതമാണ്. ദുർബലമായ റാബി സീസണിൽ ഇവയിൽ 15 മുതൽ 20% മാർജിൻ റേഞ്ച് നേടുക വെല്ലുവിളിയായേക്കുമെന്നും നുവാമയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിപണിയിൽ 70 വർഷത്തോളമായി വ്യാപാരം ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. വാർഷികാടിസ്ഥാനത്തിലുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ സ്ഥിരമായ വളർച്ച പ്രകടമാക്കുന്നുണ്ട്. നുവാമ എന്ന ബ്രോക്കറേജ് കൈവശമുള്ള നിക്ഷേപകരോട് അല്പം ഓഹരികൾ വിറ്റൊഴിച്ചുകൊണ്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഓഹരിയെക്കുറിച്ച് തോന്നുന്നത്? ഓഹരിയിൽ നിങ്ങൾ ഒരു മുന്നേറ്റ സാധ്യത പ്രതീക്ഷിക്കുന്നുണ്ടോ? മറ്റൊരു സ്റ്റോക്കിന്റെ വിശേഷവുമായി നോ your company വീണ്ടും കാണാം.